Hello, hi, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുസൃതി ചോദ്യം വീഡിയോ ആണ്. കുസൃതി ചോദ്യം കറക്റ്റായിട്ട് ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിളിക്കുമ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ പ്രതികരിക്കാനില്ലാതെ മതി.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞ ഈ മുട്ടായി. ഈ ലോകത്തെ ഏറ്റവും ഭാരം കുറഞ്ഞ ബ്രിഡ്ജ് ഏതാ?
ഏത് അച്ഛനാണ് ആരാ?
ലോ- ആ,
ഉമ്മൻചാണ്ടിയെ പോലെ വരണമെന്ന് പറയണം.
ആരും പറഞ്ഞ പറ്റില്ല.
ആ പാലം. ആ പാലം, പാലം ബ്രിഡ്ജ്.
ഇല്ല.
ആ,
സാർ രാധാകൃഷ്ണൻ
മൂക്കിന്റെ പാലം, മൂക്കിന്റെ പാലം.
Correct answer.
Sorry, രാഷ്ട്രീയമായിട്ടല്ല, ചുമ്മാ പോകുമ്പോൾ.
ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഉത്തര ഇത് ഇതാണ് സമ്മാനം. ഈ ലോകത്ത് ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാ?
ഭാരം കുറഞ്ഞ പാലം.
പാലം. ആ, ബ്രിഡ്ജ്. ആ
മൂക്കിന്റെ പാലം.
ആ കറക്റ്റ് ആൻസർ. ചേച്ചി, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് രണ്ടിനുത്തരം പറഞ്ഞ ഈ മുട്ടായി സമ്മാനം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ തലയിൽ കാലുള്ള ജീവി. Correct answer. രണ്ടാമത്തെ ചോദ്യം, ഉം, ആ ഈ ലോകത്ത് ഏറ്റവും ഭാരം കുറഞ്ഞ പാലം.
ഭാരം കുറഞ്ഞ പാലം.
പാലം.
മൂക്കിന്റെ പാലം.
Correct answer. എന്നാ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ചോദിച്ച മോളെ.
ഓക്കെ, വലത് കൈ കൊണ്ട് ഇടത് കൈ കൊണ്ട് തൊടാൻ പറ്റും, വലത് കൈ
ഭയങ്കര ഭയങ്കര ക്വസ്റ്റ്യൻ നമുക്കറിയില്ല.
എന്താണ് വലത് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, എന്താണ്? പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തരും.
വേണ്ടേ വേണ്ട, എനിക്ക് അ- അ- അറിയില്ല, അറിയാം മോളെ, അറിയില്ല.
എന്നാലും
എന്താ സംഭവം എന്ന് അറിയില്ല.
കോഴിക്കോടേക്കുള്ള പാസഞ്ചർ വണ്ടി ഇന്നുണ്ടോ?
നീ എന്റെ കൂടെ ആരില്ലേ?
അച്ഛൻ.
കൊടുത്തു.
അതാ വ- വലത് കൈ കൊണ്ട് തൊടാൻ പറ്റും, ഇടത് കൈ കൊണ്ട് തൊടാൻ പറ്റൂല. ഒരു ഗസ് എന്തെങ്കിലും. വലത് കൈ കൊണ്ട് തൊടാൻ പറ്റും, ഇടത് കൈ കൊണ്ട് തൊടാൻ പറ്റൂല.
ഇടത്ത് ഇടത് കൈ.
ഇടത് കൈന്റെ ഇടത് കൈ കൊണ്ട് തൊടാൻ പറ്റൂല.
ആ, തൊടാൻ പറ്റില്ല. അപ്പൊ ഇടത് കൈ തന്നെ.
അടുത്തെത്തി, അടുത്തെത്തി
അതാ. എന്താ? ഇടത് കൈ. ഏ
ആന്റി, അടുത്തെത്തി.
ഇടത് കൈ ഉണ്ടാ പിന്നെ വലത് കൊണ്ട് തൊടാൻ പറ്റും, ഇടത് കൊണ്ട് തൊടാൻ പറ്റില്ല. കൈ ബാത്റൂമിൽ പോയ വെളിച്ച വെളിച്ച
ഏ? എന്ത്? ആർക്കുവാണെങ്കിൽ ഉത്തരം പറയാം.
അറിയില്ല മോളെ, അറിയില്ല.
ബാത്റൂം.
ഓക്കെ, ഇടത് കൈന്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡ് ആ.
അത്.